ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പ്രധാനപ്പെട്ട Current Affairs ചോദ്യങ്ങളാണ്. PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആണ് Current Affairs ചോദ്യങ്ങളാണ് നോക്കുന്നത്. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, ഈ വർഷത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷന്റെ പുരസ്കാരം നേടിയത് ആരാണ്? ഈ വർഷത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷന്റെ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം ലോങ് ജമ്പ് താരം ഒളിമ്പ്യൻ എം ശ്രീശങ്കർ ആണ്. ലോങ് ജമ്പ് താരം ഒളിമ്പ്യൻ എം ശ്രീശങ്കർ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആര്? ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആര്? ആർ വൈശാലിയാണ്. ഉത്തരം ആർ വൈശാലി. മൂന്നാമത്തെ ചോദ്യം, US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ, US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത ഈ വർഷത്തെ വാക്കായിട്ട് തിരഞ്ഞെടുത്തത് ഏതാണ്? US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ ഈ വർഷത്തെ വാക്കായിട്ട് തിരഞ്ഞെടുത്തത് ഏതാണ്? ഉത്തരം ഒതന്റിക് ആണ്. ഒതന്റിക്, ഒതന്റിക് ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൻ പുരസ്കാരം, ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൻ the honour പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൻ the honour പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം നോക്കാം. മലയാളിയായ VR Lalithambika. മലയാളിയായ VR ലളിതാംബികയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്തത്, സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല ഏത്? സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല മലപ്പുറമാണ്. മലപ്പുറം. പാലക്കാടിന് രണ്ടാം സ്ഥാനമാണ്. പാലക്കാട് രണ്ടാം സ്ഥാനമാണ്. കണ്ണൂരിനാണ് മൂന്നാം സ്ഥാനം. ഓർത്തിരിക്കാം, സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല മലപ്പുറം. പാലക്കാടിന് രണ്ടാം സ്ഥാനം, കണ്ണൂരിന് മൂന്നാം സ്ഥാനം. ആറാമത്തെ ചോദ്യം, ടൈം മാഗസീന്റെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയത് ആര്? ടൈം മാഗസീന്റെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം ലയണൽ മെസ്സിയാണ്. ലയണൽ മെസ്സി. ഉത്തരം ലയണൽ മെസ്സി.
അടുത്ത ചോദ്യം, നെതർലാൻഡ് ആസ്ഥാനമായുള്ള കൺസൾട്ടിംഗ് സ്ഥാപനമായ BCI global നടത്തിയ സർവേ ലോകത്തെ ഏറ്റവും ആകർഷണീയമായ വളരുന്ന 24 നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിലെ നഗരമേത്? ഒരിക്കൽ കൂടി പറയാം. നെതർലാൻഡ്സ് ആസ്ഥാനമായുള്ള കൺസൾട്ടിംഗ് സ്ഥാപനമായ BCI global നടത്തിയ സർവേയിൽ ലോകത്തെ ഏറ്റവും ആകർഷണീയമായി വളരുന്ന 24 ടെക് നഗരങ്ങളുടെ, ടെക്കാണ്, തെക്കല്ല കേട്ടോ, ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്ത അല്ലെങ്കിൽ ഇടം പിടിച്ച നഗരം ഏതാണ്? നെതർലാൻഡ് ആസ്ഥാനമായുള്ള കൺസൾട്ടിംഗ് സ്ഥാപനമായ BCI global നടത്തിയ സർവേയിൽ ലോകത്തെ ഏറ്റവും ആകർഷണീയമായി വളരുന്ന 24 ടെക് നഗരങ്ങളുണ്ട്. ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച ജില്ല നഗരം ഏതാണ്? ടെക് എന്നാണ് കേട്ടോ. ടെക് നഗരങ്ങളിൽ ഇടം പിടിച്ചത് ഏതാണ്? തിരുവനന്തപുരമാണ്. ഉത്തരം തിരുവനന്തപുരമാണ്. അടുത്തത് നോക്കാം. എട്ടാമത്തെ ചോദ്യം, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരമെന്ന ബഹുമതി തുടർച്ചയായി മൂന്നാം തവണയും ലഭിച്ചത്? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരമെന്ന ബഹുമതി തുടർച്ചയായി മൂന്നാം തവണയും ലഭിച്ചത് ഏത് നഗരത്തിനാണ്? ഉത്തരം കൊൽക്കത്തയാണ്, കൊൽക്കത്ത. അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, 2023 മികച്ച അത്ലറ്റുകളായിട്ട് തിരഞ്ഞെടുത്തത് ആരൊക്കെ? അതിൽ 2023 മികച്ച അത്ലറ്റ് വിഭാഗത്തിൽ പുരുഷ വിഭാഗത്തിൽ US താരം നോഹ ലൈൽസിനെയുമാണ്. നോഹ ലൈൽസ് ആണ് കേട്ടോ. നോഹ ലൈലാണ്. നോഹ ലൈൽസിനെയും പുരുഷ വിഭാഗത്തിൽ US താരം നോഹ ലൈൽസിനെയും വനിതാ വിഭാഗത്തിൽ കെനിയയുടെ ഫെയ്ത്ത കിപ്യേഗനെയും കിപ്യേഗനെയുമാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, 2023 മികച്ച അത്ലറ്റുകളായിട്ട് തിരഞ്ഞെടുത്തു. അതിൽ പുരുഷ വിഭാഗത്തിൽ US താരം നോഹ ലൈൽസിനെയും പിന്നെ വനിതാ വിഭാഗത്തിലെ കെനിയയുടെ ഫെയ്ത്ത കിപ്യേഗയെയുമാണ് തിരഞ്ഞെടുത്തത്.
അടുത്ത ചോദ്യം നോക്കാം. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെ? അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഉത്തരം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. അടുത്തത് 11-ാമത്തെ ചോദ്യം. കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം സർക്കാർ സ്കൂളുകളിൽ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം ഏത്? കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരമാണ് കേട്ടോ. കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം സർക്കാർ സ്കൂളുകളിൽ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ്. കേരളം. അടുത്തത് 12-ാമത്തെ ചോദ്യം. സിംഗപ്പൂരിൻ്റെ പരമോന്നത കലാപുരസ്കാരമായ കൾച്ചറൽ മെഡലിയൻ പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജ ആര്? സിംഗപ്പൂരിൻ്റെ പരമോന്നത കലാപുരസ്കാരമായ കൾച്ചറൽ മെഡലിയൻ പുരസ്കാരം ഇന്ത്യൻ വംശജ നേടി. ആരാണ് അദ്ദേഹം? മീര ചന്ദാണ്. ഉത്തരം മീര ചന്ദ്. അടുത്തത് 13-ാമത്തെ ചോദ്യം. FIFA under 17 football world cup കിരീടം നേടിയത് ആര്? FIFA under 17 world cup football world cup കിരീടം നേടിയത് ആരാണ്? ജർമ്മനിയാണ് നേടിയത്. ജർമ്മനിയാണ് നേടിയത്. ഫൈനലിൽ ഫ്രാൻസിനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഫിഫ അണ്ടർ 17 വേൾഡ് കപ്പ് നേടിയത് ജർമ്മനിയാണ്. ഫൈനലിൽ ആരാണ്? ഫ്രാൻസിനെയാണ് പരാജയപ്പെടുത്തിയത്. അടുത്ത ചോദ്യം. ടൈം മാഗസിൻ ഈ വർഷത്തെ വ്യക്തിയായിട്ട്, അതായത് പേഴ്സൺസ് ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? ടൈം മാഗസിൻ ഈ വർഷത്തെ വ്യക്തിയായി പേഴ്സൺസ് ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് ആരാണ്? ഇത് നമ്മൾ ഒരു തവണ കറണ്ട് അഫയേഴ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആരാണ്? അമേരിക്കൻ ഗായിക ടൈലർ സ്വിഫ്റ്റ് ആണ്. അമേരിക്കൻ ഗായിക ടൈലർ സ്വിഫ്റ്റ്. അടുത്ത ചോദ്യം ഫോഗ്സ് ആണ് കേട്ടോ. ഫോബ്സ് മാഗസിൻ, ഫോബാണേ. ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ കേന്ദ്രമന്ത്രിയായ നിർമ്മല സീതാരാമൻ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്ക് എത്രാമത്തെ റാങ്ക് ആയിരുന്നു? ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേന്ദ്രമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ നിർമ്മല സീതാരാമനാണ്. ഇനി അവരുടെ റാങ്ക് എത്രയായിരുന്നു എന്ന് ചോദിച്ചാൽ 32 കേട്ടോ.
32. അപ്പോൾ ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ കരുത്തുറ്റ വനിതകളിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ കേന്ദ്രമന്ത്രി ആരായിരുന്നു? നിർമ്മല സീതാരാമനാണ്. ഇനി അവരുടെ റാങ്ക് എത്രയാണെന്ന് ചോദിച്ചാൽ 32 ആണ്. അപ്പോൾ ഇന്നത്തെ Current Affairs ചോദ്യങ്ങൾ ഇത്രയാണ്. ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ട് എങ്കിൽ അഭിപ്രായം പറയുക.